മുരിങ്ങക്കായ കൊണ്ടാ ഞാൻ പരിപാടി തന്നെ.
മുരിങ്ങക്കായ കൊണ്ട് ഒരു സിമ്പിൾ കൂട്ടാൻ വെക്കും പെട്ടെന്ന്.
ആ,
ഉം.
വെറും മുരിങ്ങക്കായ വെച്ചിട്ട് ഉള്ളിയും വെച്ചിട്ട്.
അതിനെ ചെറുള്ളി ഒഴിക്കാൻ പറഞ്ഞു.
ആ അതിനാണ്.
ആ,
ഉം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പം
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക,
പിന്നെ
ഉം.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം.
ജലദോഷമാണ് കുട്ടിക്ക്, അതാണ് സൗണ്ട് ഇങ്ങനെ ഇതായി.
സൗണ്ട് തൊണ്ടവേദന, ചെറുതായിട്ട് തൊണ്ടവേദന രണ്ടുപേർക്കും അതെ.
ഉം. ഉം, ഉം.
അത് കാരണം സൗണ്ട് ഇങ്ങനെ.
എന്തിനാ കയ്പിക്ക?
ഇത് കായ്പ്പയ്ക്ക വറുക്കാനുണ്ട്.
ഏ.
ഇങ്ങനെ ഒന്ന് വറുത്ത് നോക്കണം. ഇത് വെറും കായ്പ്പയ്ക്കല്ല കേട്ടോ വറുക്കാൻ പോകുന്നത്, കാണിച്ചു തരാം.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
സ്പെഷ്യൽ. ഉം.
സ്പെഷ്യലൊന്നല്ല,
എന്നാലും.
എന്നാലും സ്പെഷ്യൽ.
ഉം.
അത് ആരും കഴിക്കാത്തവരും കഴിച്ചു പോകുന്നുണ്ട്.
ഉം.
ഞാൻ കഴിക്കുമോ?
നിങ്ങൾ കായ്പ്പയ്ക്ക പച്ചയ്ക്ക് അരച്ച് കുടിക്കണം. കായ്പ്പയ്ക്ക
അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ.
നേരാക്കി എടുക്കട്ടെ കേട്ടാ.
ഉം. എന്താ കാട്ടണ്?
തേങ്കായ്, തേങ്ങക്കായ്, തേങ്ങക്കായ്.
ഉം? പൊളിച്ചെടുക്ക്.
മുരിങ്ങക്കായ്ക്ക് തേങ്ങ ഇടുക
ഉം.
കേട്ടാ.
ഉം.
മുരിങ്ങക്കായ് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി,
ഉം.
ഒരു രണ്ട് പച്ചമുളക്, ഈ മൂന്നും കൂടി ഇതിലിടട്ടെ കേട്ടാ.
ഉം. ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉപ്പ്. ഉം.
മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്,
ഉം.
ഒരു സ്പൂണ്, രണ്ട് സ്പൂണ് മുളക് പൊടി,
ഉം.
ഒരു സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ.
ഉം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്
ഉം.
വളരെ എളുപ്പത്തിൽ, പരിപ്പൊന്നും ഇല്ലാത്തതാണ് കേട്ടോ.
ഉം.
അടുപ്പ് കത്തിക്കുക,
ഉം.
വേകട്ടെ.
ഉം. ഉം.
ഇനി എന്തിനാ അരക്കട്ടെ കേട്ടാ.
ഉം.
ഇതാ ഒരു ചെറിയ മുറി തേങ്ങ,
ഉം.
അര ടീസ്പൂൺ ജീരകം.
ഉം.
നന്നായി അരച്ചിട്ട് വരട്ടെ.
ഉം.
മുരിങ്ങക്കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഉം. ഇനി
കണ്ടോ, നെല്ലിക്ക തന്നെ പറയുക.
ഉം.
ഈ നെല്ലിക്ക വലുപ്പത്തിൽ വാളം പൊടി കേട്ടോ.
ഉം.
ഒന്ന് പുഴുകട്ടെ.
ഉം. ഉം. ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചുട്ടാ.
ഉം.
ഒന്ന് തിളക്കട്ടെ.
ഉം. ചാ.
തിളച്ചുട്ടോ. പുളിയൊക്കെ ഇട്ടിട്ട് ഈ തേങ്ങ ജീരകം കൂടി അരച്ചത് കേട്ടാ ഇട്ട് കൊടുക്കട്ടെ.
ഉം. ഉം.
സമയം എത്രയാ പോലെ
ആ എട്ടര. കറക്കി ഒഴിച്ചു.
മിക്സി ഒന്ന് കറക്കി ഒഴിക്കുക. ഈ കറിയില്ലേ പ്രത്യേക ടേസ്റ്റാണ്, വെറും മുരിങ്ങക്കായ.
ഉം. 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 അമ്മയ്ക്ക് എന്നെ മുരിങ്ങക്കായി പറഞ്ഞ ജീവനാണ്, എത്ര കിട്ടിയാലും വലിച്ചു തിന്നും.
അങ്ങനെ ഒന്ന് ചെറുതായിട്ട് തിളക്കട്ടെ കേട്ടോ. അത്
ഉം.
മറക്കി വെക്കട്ടെ, അതൊന്ന് താളിക്കട്ടെ. നീ
ഉം.
ചീഞ്ചട്ടി വെച്ചു, ചൂടാവട്ടെ കേട്ടാ.
ചൂടാവട്ടെ. ഉം. എണ്ണ ഒഴിച്ചു.
എണ്ണ ഒഴിച്ച് കൊടുത്തുട്ടാ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
നീ
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
രണ്ട് മൂന്ന് ചെറിയ ഉള്ളിതാ,
ഉം.
രണ്ട് വറ്റൽമുളക്, കറിവേപ്പില,
വറ്റൽ. ഉം. ഉം. ഉം.
കുറച്ച് മുളക് പൊടി ഇട്ട കളറിനിട്ട്.
ഉം. ഇനി എന്താ ഭംഗി ഇളക്കണ്ട.
നമ്മുടെ മുരിങ്ങക്കായി പച്ച തീയിലെന്നൊക്കെ പറയാ.
കറി അതെ
മുരിങ്ങക്കായും ചെറിയ ഉള്ളി.
റെഡി.
Final look.
എന്താ?
കയ്പ്പയ്ക്ക വറുക്കാനുണ്ടോ?
ഉം.
ഇത് കയ്പ്പയ്ക്ക ഇതുണ്ടോ?
ഉം.
മൂന്ന് പച്ചമുളക്,
ഉം.
കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു ചെറിയ സവാള.
ഉം. ഉം.
ഇനി ഇതിലേക്ക്
ഉം.
കുറച്ച് മഞ്ഞൾപ്പൊടി,
ഉം.
ഒന്നര സ്പൂൺ മുളക് പൊടി,
ആവശ്യത്തിന്
കുറച്ച് ഉപ്പ്. ഈ നാല് സാധനം ഇട്ടിട്ടുണ്ട്.
തിരുമുക.
നന്നായി തിരുമ്മി. കുറച്ച് കറിവേപ്പില അതും ഇട്ട് അതിലിട്ട് വെക്കും, വറുക്കുക.
തിരുമ്മി എടുക്കട്ടെ അല്ലേ?
ഇതാണ് കയ്പ്പയ്ക്ക ഇങ്ങനെ വറുത്ത് നോക്ക് പറഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇട്ട് എണ്ണയിൽ വറുത്ത് വരും.
ഇനി
ഞാൻ കയ്പ്പയ്ക്കൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ.
എണ്ണ ഒഴിക്കുന്നു.
എണ്ണ ഒഴിച്ചു. എണ്ണ കഴിഞ്ഞു.
ചൂടാവട്ടെ അല്ലേ?
ചൂടാവും. ഈ വെള്ളം കൂറി ഇതാണ് കേട്ടോ.
എന്നാ ആ പതിനഞ്ച് മിനിറ്റ് വെച്ചപ്പോ
പതിനഞ്ച് മിനിറ്റ് വെച്ചപ്പോൾ ഈ വെള്ളം വേണ്ടത് കഴിക്കും. ഈ കയ്പ്പയ്ക്ക കഴിക്കുന്നില്ല കേട്ടാ. ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് വറുക്കട്ടെ കേട്ടാ നന്നായിട്ട്.
വറുത്തെടുക്കട്ടെ അല്ലേ? കയ്പ്പയ്ക്ക
എന്താ കയ്പ്പയ്ക്ക
നല്ല തേങ്ങാക്കൊത്തിന്റെ മണം.
ഇങ്ങനെ വറുത്തെടുക്കണം.
കയ്പ്പയ്ക്ക വറുത്തത് റെഡി.
ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞണ്ട.
തേങ്ങാക്കൊത്തും
തേങ്ങ കൊത്തും. എന്താ
കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു.
ഇനി ഒന്ന് ചോറ് ചോറൊക്കെ വെന്തു.
ചോറ് ഊറ്റുക ഊറ്റുക.
രാവിലെ അടിച്ച ചോറിട്ട് കൂട്ടാൻ വയ്ക്കാൻ തന്നെ പണി. അയ്യോ,
പിന്നെന്താ പണി?
ഇതൊക്കെ ഞങ്ങളുടെ അന്നന്നത്തെ വീഡിയോ കേട്ടാ.
ആ
ഡെയിലി തന്നെ പണി.
ഇന്നെടുത്തു ഉന്നിട്ടു.
ഇന്നെടുത്ത് ഇന്നിട്ടു.
ഇത് കഴിക്കണമെങ്കിൽ അന്ന് വയ്ക്കണം. അപ്പം
തമാശ കോമഡി. അവിടെ ഒരു മല്ലിയിലാർന്ന് വാടണു.
അന്നുള്ള വീഡിയോ ഉണ്ടത്. ചിലപ്പോൾ മാത്രമേ രണ്ട് വീഡിയോ ഉണ്ടാവുള്ളൂ. അത് രണ്ട് ദിവസത്തേക്ക് വല്ലപ്പോഴും.
അത് വല്ലപ്പോഴും എപ്പോഴെങ്കിലും കാക്ക
ഇതൊക്കെ രാവിലെ ഡെയിലി ഞങ്ങൾ ചെയ്യുന്നതാണ്. എന്തായാലും ചോറ് വെച്ചിട്ട് ചോറ് കൊണ്ടുപോകണം.
എപ്പോഴെങ്കിലും
അപ്പോൾ ചോറ് വെച്ചേ പറ്റുള്ളൂ.
എപ്പോഴെങ്കിലും കാക്ക മലന്ന് പറഞ്ഞാൽ മാത്രം അല്ലേ?
ഒരു കൂട്ടാനും വെക്കണം.
അതല്ല, എപ്പോഴെങ്കിലും കാക്ക മലന്ന് പറഞ്ഞാൽ മാത്രം അവിടെ രണ്ട് വീടുണ്ടാവുമല്ലോ.
രണ്ട് വീഡിയോ
അവിടെ നോക്കൊരു മല്ലിയില കിടന്ന് വാടി തളർന്ന് ഉണങ്ങി കരിഞ്ഞു.
ഇന്നലെ കൊണ്ടുവന്നതാണ്, അത് കരിഞ്ഞു. കൈമാറിക്കൊണ്ടിരിക്കണം. ചോറ് കൈമാറി.
പൊട്ടെ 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 പൊട്ടെ
ഇത് സഹായിച്ചില്ലെങ്കിൽ കാര്യം നടക്കില്ല. അതാണ്
നേരം പോയേ.
സഹായം.
അങ്ങനെ കയ്പ്പയ്ക്ക വറുത്തതും
കയ്പ്പയ്ക്ക ഇങ്ങനെ വറക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അടിപൊളിയാണല്ലേ. ഇനി മുരിങ്ങക്ക,
മുരിങ്ങക്ക, ചെറിയുള്ളി,
മുരിങ്ങക്കായി ചെറിയ ചെത്തീയല്.
ഇതാണ് pachatheeyal. വറുത്തരച്ചിട്ടാണെങ്കിൽ വേറെ തീയലാവും.
തേങ്ങാക്കൊത്ത്.
തേങ്ങ കൊത്തുന്നു, ഉള്ളി മൊരിഞ്ഞിട്ട്.
തേങ്ങ കൊത്താണ്. നന്നായിട്ട്.
ആന്ന് കയ്പയ്ക്ക് കാണുന്നും കൂടിയില്ല.
നമുക്ക് കഴിച്ചു നോക്കാം.
നല്ലത്.
ആവി പോണ ചോറ് അത്
കയ്പയ്ക്ക കൂട്ടിട്ട് കഴിക്കട്ടെ.
കയ്പയ്ക്ക് കൂട്ടിട്ട് കഴിക്കട്ടെ പറഞ്ഞ പോലെ.
ആർക്കും ഇഷ്ടപ്പെട്ടു പോകും. കഴിക്കാത്തവരും കഴിക്കും ഈ കയ്പയ്ക്ക.
ഇങ്ങനെ പുറത്ത് ആരായാലും കഴിക്കും.
അതെ, അങ്ങനെയുണ്ട് ഉണ്ണി. കയ്പയ്ക്ക കഴിക്കണില്ലല്ലോ, ഒരു കയ്പില്ല.
സൂപ്പറാണ്. മുരിങ്ങക്കായ എന്നതൊക്കെ ചെറിക്കണം.
ഉണ്ട് കഴിഞ്ഞാട്ടൻ്റെ.
മുരിങ്ങക്കായ ഞാൻ ഇവിടെ പണി തുടങ്ങി. അടിപൊളി സൂപ്പറായിട്ട് കേട്ടാ. മുരിങ്ങക്കായ് ചാറും എല്ലാവരും
കിടുവാണ്. എല്ലാരും വെച്ച് നോക്കുക.
അപ്പം എല്ലാവരും വെച്ച് നോക്കുക
വെച്ച് നോക്കാം.
ആ, നോക്കിക്കോ.
ചെറിയ ഉള്ളിയും മുരിങ്ങക്കായും.
മുരിങ്ങക്കായ അടിപൊളിയായിട്ട്.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
Tata, bye bye.
എല്ലാവർക്കും ഞാൻ കഞ്ഞി കുടിക്കട്ടെ.
Bye bye, see you.